നിശ്ചയമായും ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ തുടങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഉണ്ണി ബാലകൃഷ്ണൻ എന്ന മാധ്യമപ്രവർത്തകനെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങളും പൊതുവായി അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ കൂടുമാറ്റം, റിപ്പോർട്ടർ ചാനലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തസ്തികയിൽ നിന്ന് ഡിജിറ്റൽ ഹെഡ് എന്ന പദവിയിൽ നിന്ന് ഏഷ്യാനെറ്റിന്റെ സീനിയർ കൺസൾട്ടന്റ് എഡിറ്റർ എന്ന പദവിയിലേക്ക് അദ്ദേഹം കൂടുമാറുമ്പോൾ സ്വാഭാവികമായും അത് റിപ്പോർട്ടറിനെയും ഏഷ്യാനെറ്റിനെയും എങ്ങനെ ബാധിക്കുന്നു എന്ന കാര്യം നമുക്ക് പരിശോധിക്കണം. അതിനോടൊപ്പം ഉണ്ണി ബാലകൃഷ്ണനും സന്തോഷ് പണ്ഡിറ്റും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്താണ്? എന്തോ ഒരു ബന്ധം അവർ തമ്മിലില്ലേ? ഈ കാര്യങ്ങളൊക്കെ പറയാം. ആദ്യം തന്നെ നമുക്ക് പറയേണ്ടി വരുന്നത്, റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിലേക്ക് പോകുമ്പോൾ ആദ്യം എനിക്ക് റിപ്പോർട്ടർ ചാനലിന്റെ ആ മാനേജ്മെന്റിനെ അനുമോദിക്കാനാണ് തോന്നുന്നത്. ആന്റോ അഗസ്റ്റിൻ എം ഡി ആയിട്ടുള്ള, റോജി അഗസ്റ്റിൻ അതിന്റെ ചെയർമാനായിട്ടുള്ള, ജോസു ടി അഗസ്റ്റിൻ വൈസ് ചെയർമാനായിട്ടുള്ള ആ ചാനലിന്റെ ആ ആ മാനേജ്മെന്റിനെ, അവർ മൂന്നുപേരും ചേർന്ന ആ ഗ്രൂപ്പിനെ, അഗസ്റ്റിൻ ബ്രദേഴ്സിനെ അഭിനന്ദിക്കാനാണ് തോന്നുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാനലുകൾ, ഇപ്പോ ഏഷ്യാനെറ്റ് പോലെ ഒരു കൊടികെട്ടിയ ചാനലിൽ, പിന്നീട് മാതൃഭൂമിയിൽ, അങ്ങനെ ഉള്ള ചാനലുകളിൽ ജോലി ചെയ്തിരുന്ന സമയത്തൊന്നും തിരി അത്രയേറെ തിരിച്ചറിയപ്പെടാതിരുന്ന ഉണ്ണി ബാലകൃഷ്ണനെ അത്രയധികം സ്ക്രീൻ സ്പേസ് കൊടുത്തുകൊണ്ട് കേരളത്തിലെ ഏതൊരു സാധാരണക്കാരനും, പ്രത്യേകിച്ചും രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്ന ആബാലവൃദ്ധം ജനങ്ങൾക്കും സുപരിചിതനാക്കിയ ഒരു സുപരിചിതനാക്കിയതിന് പിന്നിൽ ആ മാനേജ്മെന്റ് എടുത്തൊരു തീരുമാനമുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു ബുദ്ധിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉണ്ണി ബാലകൃഷ്ണൻ ഇപ്പോ മാതൃഭൂമി വിട്ടുവന്ന മാതൃഭൂമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ്, അതായത് അവരുടെ ന്യൂസ് ചീഫ് ആയിരുന്ന ഉണ്ണി ബാലകൃഷ്ണൻ അവിടെ നിന്ന് യൂടോക്ക് വഴിയാണ്, യൂടോക്ക് എന്ന് പറയുന്ന ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴിയാണ് അവിടെ നിന്ന് വിട്ടിട്ടാണ് പിന്നീട് അദ്ദേഹം റിപ്പോർട്ടർ ചാനലിൽ എത്തുന്നതിന്റെ ഹെഡായിട്ട്, ഡിജിറ്റൽ വിഭാഗത്തിന്റെ ഹെഡായിട്ടാണ് അദ്ദേഹം വരുന്നത്. പക്ഷെ ഡിജിറ്റലിന്റെ ഹെഡായിരിക്കുമ്പോൾ തന്നെ അവരുടെ എഡിറ്റേഴ്സ് അവർ എന്ന് പറയുന്ന ആ രാത്രിയിലെ പ്രധാനപ്പെട്ട ചർച്ചയിൽ ഒരു മണിക്കൂറോ അതിലേറെയൊക്കെയോ നീളുന്ന, പല ദിവസങ്ങളിലും അങ്ങനെയൊക്കെ നീണ്ടിരുന്ന ആ ചർച്ചയിലെ ഒരു കീ റോളിലേക്ക്, ഒരു പ്രധാന കളിക്കാരന്റെ റോളിലേക്ക് ഉണ്ണി ബാലകൃഷ്ണനെ ഇട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ അനുഭവ പരിചയം, അദ്ദേഹ ഒരു മാധ്യമ പ്രവർത്തനം എന്നതിലുള്ള അദ്ദേഹത്തിന്റെ ആധികാരികത, ഇതൊക്കെയും വളരെ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിൽ ആ മാനേജ്മെന്റ് വിജയിച്ചു എന്ന് തന്നെ കരുതാം. ആ നിലയ്ക്ക് കേരളത്തിലെ വാർത്ത ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ വാർത്ത അറിയാൻ ആഗ്രഹിക്കുന്ന, വാർത്താ നിരീക്ഷണങ്ങൾ, വാർത്താ വിശകലനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ വിഭാഗത്തിന്റെ ഇടയിലേക്ക് ഉണ്ണി ബാലകൃഷ്ണനെ അത്രയേറെ പ്രിയങ്കരനാക്കിയത് റിപ്പോർട്ടർ ചാനലാണ്, സംശയമൊന്നുമില്ല. അതേസമയം റിപ്പോർട്ടർ ചാനൽ വിട്ടുപോകുമ്പോൾ, ഈ നികേഷ് കുമാർ നേരത്തെ വിട്ടുപോയിരുന്നു, അതിന് പിറകെ ഉണ്ണി ബാലകൃഷ്ണൻ കൂടി ആ സ്ഥാപനം വിട്ടുപോകുമ്പോൾ റിപ്പോർട്ടർ ചാനലിന് സ്വാഭാവികമായും എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? യാതൊരു തർക്കവുമില്ല. റിപ്പോർട്ടർ ചാനലിന് അത് വലിയ നഷ്ടം തന്നെയാണ്. പ്രത്യേകിച്ചും അവരുടെ meettheeditors എന്ന് പറയുന്ന പ്രോഗ്രാം ആ പ്രോഗ്രാമിൽ പലപ്പോഴും എല്ലാ ചർച്ചകളെയും ഞാൻ അങ്ങനെ അടച്ച് വിമർശിക്കുന്നില്ല, പക്ഷെ പല ചർച്ചകളും അതൊരു വെറും ബ്ലാ ബ്ലാ ബ്ലായും അല്ലെങ്കിൽ അടുക്കള വർത്തമാനവുമായി മാറിപ്പോയിരുന്ന ചർച്ചകളെ ഉണ്ണി ബാലകൃഷ്ണന്റെ സാന്നിധ്യമാണ് പലപ്പോഴും പിടിച്ചു നിർത്തിയത്, അല്ലെങ്കിൽ അതിനെ ശരിയായ ദിശയ്ക്ക് കൊണ്ടുവന്ന് നിർത്തിയത്. അദ്ദേഹത്തിന്റെ ആ ചടുലമായ, ഒരേ സമയം ചടുലമായ അതേസമയം ആധികാരികമായ, വിശ്വസനീയമായ, അതും കൂടി പ്രധാനമാണല്ലോ. ഒരാൾ പറയുമ്പോൾ വെറുതെ അങ്ങ് പറഞ്ഞാൽ പോരല്ലോ, ഇതങ്ങ് പറയുകയാണ്, പക്ഷെ അത് ആൾക്കാർക്ക് വിശ്വാസം തോന്നുന്നില്ല എങ്കിലും അതുകൊണ്ട് അർത്ഥമില്ല. അപ്പോൾ വിശ്വാസയോഗ്യമായ വിശകലനങ്ങൾ കൊണ്ട് ആ ആ പ്രോഗ്രാമിനെ തന്നെ പിടിച്ചു നിർത്തിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഉണ്ണി ബാലകൃഷ്ണൻ അവിടെ നിന്ന് മറ്റൊരു ചാനലിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് റിപ്പോർട്ടറിന് വലിയ നഷ്ടമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ചും ഈ ബാർക്ക് റേറ്റിംഗുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിൽ കഴിഞ്ഞ രണ്ട് ആഴ്ചകളിലായിട്ടാണ് ഈ റിപ്പോർട്ടറിനെ റിപ്പോർട്ടർ ഏഷ്യാനെറ്റിനെ അടിച്ചുകൊണ്ട് റിപ്പോർട്ടർ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ കൂടി ഉണ്ണി ബാലകൃഷ്ണന്റെ ഈ കൂടുമാറ്റത്തെ നമ്മൾ കാണുന്നുണ്ട്. ഇനി ഏഷ്യാനെറ്റിലേക്ക് വരുമ്പോഴെന്താണ്? ഏഷ്യാനെറ്റിലേക്ക് വരുമ്പോൾ ഉണ്ണി ബാലകൃഷ്ണനെ പോലെ ഒരു കോർഡിനേറ്റർ, ഉണ്ണി ബാലകൃഷ്ണനെ പോലെ സൗമ്യനായ ഒരു മനുഷ്യൻ, സൗമ്യനായ ഒരു മാധ്യമ പ്രവർത്തകൻ അവിടേക്ക് വരുമ്പോൾ എനിക്ക് സീനിയർ ലെവലിലുള്ള ആർക്കെങ്കിലും ഒക്കെ ഇനി അസ്വാരസ്യങ്ങൾ ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ അതിൽ അതിന് താഴേക്കുള്ള അവിടുത്തെ ബാക്കി മുഴുവൻ ടീമും എനിക്ക് തോന്നുന്നു ഉണ്ണി ബാലകൃഷ്ണന്റെ വരവിനെ വല്ലാതെ സ്വാഗതം ചെയ്യുകയും അദ്ദേഹത്തിന്റെ പ്രസൻസിനെ ആഗ്രഹിക്കുകയും അദ്ദേഹത്തിന്റെ പ്രസൻസിനെ അങ്ങനെ ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യമായിരിക്കും. എനിക്ക് എൻ്റെ വ്യക്തിപരമായ അനുഭവം പറഞ്ഞാൽ ഉണ്ണി ബാലകൃഷ്ണനുമായി എനിക്ക് രണ്ട് ചാനലുകളിൽ ജോലി ചെയ്യാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്, ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതൊന്ന് ഏഷ്യാനെറ്റിലാണ്. ഏഷ്യാനെറ്റില് ഡെസ്കിലേക്ക് ഞാൻ ഡെസ്കിലേക്ക് ഏഷ്യാനെറ്റ് ഡെസ്കിലേക്ക് ട്രിവാൻഡ്രം ഡെസ്കിലേക്ക് ചെല്ലുന്ന സമയത്താണ്, പുളിയറക്കോണം ഓഫീസ് ഡെസ്കിലേക്ക് ചെല്ലുന്ന സമയത്താണ് ഉണ്ണി ബാലകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് അദ്ദേഹം അവിടെ നിന്ന് ട്രാൻസ്ഫർ ആയി തിരുവനന്തപുരത്ത് കോർഡിനേറ്റിംഗ് എഡിറ്ററായി ചുമതല ഏറ്റെടുക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഈ കുറച്ച് ജൂനിയർ ജൂനിയർ എന്ന് പറയുമ്പോൾ അവിടുത്തെ ട്രെയിനിങ് ജേർണലിസ്റ്റുകൾ മുതൽ ഞങ്ങൾ ഞങ്ങൾ കുറെ അധികം ഞങ്ങൾ വലിയൊരു ഗ്രൂപ്പിന്റെ ഒരു വലിയ ആ നമ്മൾ സിനിമയുടെ സിനിമാ ഭാഷയിലൊക്കെ പറഞ്ഞ ആശയും ആവേശവുമായിരുന്നു എന്നൊക്കെ പറയാം ഉണ്ണിച്ചേട്ടൻ. അപ്പൊ ഉണ്ണിച്ചേട്ടന്റെ തമാശകളും, ഒന്നാമത് ഈ ന്യൂസ് ഡെസ്കുകളൊക്കെ വല്ലാത്ത പിരിമുറുക്കം നിറഞ്ഞ ഒരു അന്തരീക്ഷമായിരിക്കും. അത് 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 അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ. അപ്പോ ഈ നമ്മൾ പുറത്ത് കാണുന്ന ഈ വലിയ എ ആറും വി ആറും എക്സ് ആറിനും ഒക്കെ അപ്പുറത്ത് നടക്കുന്ന നമ്മുടെ എന്താ പറയുക, നമ്മൾ പാളയം മാർക്കറ്റിൽ മീൻചന്തയിൽ പോലും ഉണ്ടാകാത്ത തരത്തിലുള്ള, അത് പോസിറ്റീവായിട്ട് തന്നെ പറയുകയാണ്, അങ്ങനെയുള്ള വലിയ ബഹളങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങളും ഒക്കെ നിറയുന്ന പിരിമുറുക്കത്തിന്റെ അന്തരീക്ഷമാണ്. പലപ്പോഴും ഈ സ്റ്റുഡിയോ, നമ്മൾ സ്റ്റുഡിയോയിൽ നിന്നുള്ള പ്രക്ഷേപണത്തിന് നമ്മൾ ഓൺ എയർ എന്ന് പറയും, പക്ഷേ ഡെസ്ക് പലപ്പോഴും ഓൺ എയർ ആയിരിക്കും. ഡെസ്കാണ് ശരിക്കും ഓൺ എയറിൽ നിൽക്കുക, ഡെസ്കിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും ഓൺ എയറിൽ നിൽക്കുക. അങ്ങനെയുള്ളൊരു അന്തരീക്ഷം എത്രത്തോളം ലഘൂകരിച്ചുകൊണ്ട് കൂടെ നിൽക്കുന്ന ആളുകളെ, സഹപ്രവർത്തകരെ എങ്ങനെ സന്തോഷിപ്പിക്കാം, എങ്ങനെ അവർക്ക് ആ പിരിമുറുക്കം ലഘൂകരിച്ചു കൊടുക്കാം, അവർക്ക് ആ സമ്മർദ്ദം എങ്ങനെ ലഘൂകരിച്ചു കൊടുക്കാം എന്നൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ളത് ഉണ്ണിച്ചേട്ടനിൽ നിന്നാണ്.
കാരണം അങ്ങനെയാണ് ഉണ്ണിച്ചേട്ടൻ്റെ ഒരു ഒരു രസമുള്ള ഒരു സംഭവം പറഞ്ഞാൽ ഈ വലിയ പിരിമുറുക്കവും കാര്യങ്ങളൊക്കെ, അപ്പൊ ഏഷ്യാനെറ്റിന്റെ ഡെസ്കിലൊന്നും ഇപ്പോൾ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് അത്ര വലിയ പിരിമുറുക്കം നിറഞ്ഞ ഡെസ്കൊന്നുമല്ല. കൈരളിയുടെ ഡെസ്കൊക്കെയാണ്, പീപ്പിളിന്റെ ഡെസ്കൊക്കെയാണ് ശരിക്കും ഓൺ എയർ ഡെസ്കുകളെന്ന് പറഞ്ഞാൽ ഭീകര പ്രഷറായിരിക്കും. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ വന്നിട്ട് ഈ പത്ത് മണിക്ക് ഉണ്ണിച്ചേട്ടൻ ഷിഫ്റ്റ് കയറി കഴിഞ്ഞാൽ അവിടെ ഒരു ഈ ഷിഫ്റ്റ് ഇടുന്നൊരു ബോർഡുണ്ട്, ഒരു വൈറ്റ് ബോർഡ്. ഷിഫ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഡ്യൂട്ടി ഷിഫ്റ്റ് അല്ല, അന്നന്നത്തെ ആ ആ ഷിഫ്റ്റിനകത്തുള്ള ഷിഫ്റ്റ്, ആരൊക്കെ വാർത്ത വായിക്കും, ആരൊക്കെ പ്രൊഡക്ഷൻ ചെയ്യും, ഡെസ്കിന്റെ ചുമതല ആർക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടുന്നൊരു ബോർഡുണ്ട്. ആ ബോർഡിൽ വന്നിട്ട് ഉണ്ണിച്ചേട്ടൻ ആ സമയത്ത് ഹിറ്റായ ഒരു പാട്ട്, ആ പാട്ടിലെ ഒരു വരി ഇങ്ങനെ എഴുതിയിടും, സിൽസില ഹെ സിൽസില എന്നൊരു വരി ഇങ്ങനെ എഴുതിയിടും. കുറേ ദിവസങ്ങളിൽ അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്. അപ്പോ അത് അന്ന് സന്തോഷ് പണ്ഡിറ്റിന്റെ അതൊരു സിനിമയിലെ വലിയ ഹിറ്റ് പാട്ടാണ്, സിൽസില ഹെ സിൽസില, ജീവിതം സിൽസില, യൗവനം സിൽസില എന്നൊക്കെ പറഞ്ഞിട്ട് ജീവിതം അടിച്ചു പൊളിക്കുന്ന, നമുക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷമമുണ്ടെങ്കിൽ ആ പാട്ട് കേട്ട് കഴിഞ്ഞാൽ മാറുന്ന ഒരു സാഹചര്യം. ആ സമയത്താണ് എനിക്ക് തോന്നുന്നത് കൃഷ്ണനും രാധയും എന്ന് പറയുന്ന സിനിമയും രാത്രി ശുഭരാത്രിയൊക്കെ ഹിറ്റായി കളിക്കുന്ന സമയത്താണ്. അപ്പോ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. അത്രയും എത്ര വലിയ പിരിമുറുക്കത്തിനിടയിലും ഇത്രയൊക്കെ ഉള്ളൂ, ഈ സമ്മർദ്ദമൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് സഹപ്രവർത്തകർക്ക് പറഞ്ഞു തരാൻ, സഹപ്രവർത്തകരെ ആ നിലയ്ക്ക് ഇങ്ങനെ പ്രചോദിപ്പിച്ച് ഇങ്ങനെ നിർത്താൻ ഉണ്ണിച്ചേട്ടന് വല്ലാത്ത കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഉണ്ണിച്ചേട്ടൻ ഏഷ്യാനെറ്റിൽ നിന്ന് മാതൃഭൂമിയിലേക്ക് പോകുമ്പോൾ ഏഷ്യാനെറ്റിൽ നിന്ന് കൂടോടെ കുറേയധികം ആളുകൾ, കൂടോടെ എന്ന് പറയുന്നില്ലെങ്കിലും കുറേയധികം ആളുകൾ ഏഷ്യാനെറ്റിൽ നിന്ന് മാതൃഭൂമിയിലേക്ക് പോകാൻ തയ്യാറാകുന്നതിന്റെ കാരണം ഉണ്ണിച്ചേട്ടൻ്റെ കൂടെ ജോലി ചെയ്യാനുള്ള ഒരു ഒരു ആ ഒരു രസമാണത്, ഒരു വേറൊരു എക്സ്പീരിയൻസ് ആണ്. ഒരിക്കലും ആരെയും അങ്ങനെ ഇങ്ങനെ അപമാനിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുകയോ, ചിലപ്പം സ്നേഹത്തോടെ ശാസിക്കുകയും വഴക്കുപറയുകയൊക്കെ ചെയ്തിട്ടുണ്ടാകാം, നമ്മുടെ ഒന്നും അനുഭവത്തിൽ അതുമില്ല. അല്ലാതെ ചിലപ്പോൾ പറയേണ്ട കാര്യങ്ങൾ പറയാത്ത ആളൊന്നുമല്ല, പറയേണ്ട കാര്യങ്ങൾ പറയുന്ന ആൾ തന്നെയാണ്. പക്ഷെ അവിടെ എങ്ങും ആർക്കും മുറിപ്പെടാത്ത തരത്തിൽ, ആരെയും നോവിക്കാത്ത തരത്തിൽ, ആർക്കും പ്രഷർ കൂട്ടാത്ത തരത്തിലൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകാൻ ഉള്ളൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ എഴുത്തുകാരൻ എന്ന നിലയിൽ ഒരുപാട്, അല്ല അല്ലെങ്കിൽ അത്തരം ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് ഇരിക്കലും അതിൽ ഏറ്റവും പ്രധാനമായി പറയാനുള്ളത് അദ്ദേഹത്തിൽ ഉള്ള ഈ കോർഡിനേറ്റ് കോർഡിനേറ്റർ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിന്റെ ഒരു കഴിവിനെ കുറിച്ചാണ്. പൊതുവെ നമ്മൾ പറയാറുണ്ട് ഈ സിനിമാ രംഗത്ത്, മാധ്യമ രംഗത്തൊക്കെ ഈ മാധ്യമ പ്രവർത്തകർ പോലും പലപ്പോഴും ഈ അല്പായുസുകളായി പോകുന്നതിന്റെ കാരണം ഈ താങ്ങാൻ കഴിയാത്ത സമ്മർദ്ദവും, അപ്പൊ അത് ആ സമ്മർദ്ദം ഇറക്കി വെക്കാൻ വേണ്ടി അവർ തേടുന്ന മറ്റ് വഴികളുമൊക്കെ ആണെന്ന് പൊതുവെ പറയാറുണ്ടല്ലോ. അപ്പൊ അത് കൃത്യമായിട്ടും അങ്ങനെ ഒരു അന്തരീക്ഷം നമ്മുടെയൊക്കെ ന്യൂസ് ചാനലുകളിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് സഹപ്രവർത്തകരെ അങ്ങനെ കൂടെ പിടിച്ചു നിർത്തി അവർക്ക് ആത്മവിശ്വാസം കൊടുത്ത് അവർക്ക് തണലായി നിൽക്കുന്ന ഒരു, നമ്മളെന്താ പറയാ, നമ്മുടെ ഒരു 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 മേലധികാരി അല്ലെങ്കിൽ നമുക്ക് മുകളിലുള്ള ഒരാൾ.
നമുക്കെന്തെങ്കിലും പിഴവ് പറ്റിയാലും അദ്ദേഹം അങ്ങ് ഏറ്റെടുത്തോളും. അങ്ങനെ ഒരു അവസ്ഥ അത് എല്ലായിടത്തും ചിലപ്പോൾ കാണണമെന്നില്ല. ഇപ്പോൾ ഏഷ്യാനെറ്റിന് തൊട്ട് മുമ്പ്, ഇതിന് തൊട്ട് മുമ്പ് ഏഷ്യാനെറ്റിലേക്ക് നടന്ന ഏറ്റവും വലിയ റിക്രൂട്ട്മെന്റ് മനോജ് കെ ദാസ് ആയിരുന്നു. അദ്ദേഹം അതിന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഉണ്ടായിരുന്നു. മനോജ് കെ ദാസിന്റെ ഒരു ക്യാരക്ടറും ഏതാണ്ട് ഇതേപോലെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്കെന്തെങ്കിലും കൂടെ വർക്ക് നിൽക്കുന്നവർക്ക് എന്തെങ്കിലും പിഴവ് പറ്റിയാലും നമ്മളെ അങ്ങ് ക്രൂശിക്കുകയല്ല, മറിച്ച് ഇതിന്റെ ഒക്കെ ഉത്തരവാദിത്തം, ഇതിന്റെയൊക്കെ തലപ്പത്തിരിക്കുന്ന, അല്ലെങ്കിൽ ഇതിന്റെ ഇതിന്റെയൊക്കെ കുറെയെങ്കിലും ഈ കാര്യങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ ഉത്തരവാദിത്തമുള്ള ഞാനത് ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സഹപ്രവർത്തകരുടെ കൂടെ നിൽക്കുകയും അവർക്ക് തണലാകുകയും താങ്ങാകുകയും ചെയ്യുന്ന, അവർക്ക് ആശ്വാസമാകുന്ന ഒരു പ്രസൻസ് ആണ് ഉണ്ണി ബാലകൃഷ്ണൻ എന്നുള്ളത് കൊണ്ട് ഏഷ്യാനെറ്റിലേക്ക് ഉണ്ണി ബാലകൃഷ്ണൻ വരുമ്പോൾ അത് ഏഷ്യാനെറ്റിന്റെ ടീമിന്, ആ എൻറ്റയർ ടീമിന് നൽകുന്ന എനർജി അത് മറ്റൊരു എനർജി ആയിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മളിപ്പോൾ ആഘോഷിക്കപ്പെടുന്ന ഒരുപാട് മാധ്യമപ്രവർത്തകരുണ്ടല്ലോ. ഉണ്ണി ബാലകൃഷ്ണനേക്കാൾ ചിലപ്പോൾ കേരളത്തിൽ ആഘോഷിക്കപ്പെടുന്ന മാധ്യമപ്രവർത്തകരായിരിക്കാം ജോൺ ബ്രിട്ടാസും നികേഷ് കുമാറും ഒക്കെ. പക്ഷെ ഒരു ജേർണലിസ്റ്റ് എന്നുള്ള നിലയിൽ നമ്മൾ നോക്കുമ്പോൾ ഇവരെക്കാൾ ഡെപ്തുള്ള, ഇവരെക്കാൾ ആഴമുള്ള, ഇവരെക്കാൾ അറിവ് ഉള്ള, ഇവരെക്കാൾ ഈ കാര്യങ്ങൾ പറഞ്ഞ് സമർത്ഥിക്കാൻ ഒക്കെ ശേഷിയുള്ള ഒരു മാധ്യമപ്രവർത്തകനാണ് ഉണ്ണി ബാലകൃഷ്ണൻ. ഏഷ്യാനെറ്റിൽ അദ്ദേഹം പോയിന്റ് ബ്ലാങ്ക് ആണ്, ഒരു ഇന്റർവ്യൂ, പോയിന്റ് ബ്ലാങ്ക് എന്നൊരു ഇന്റർവ്യൂ ആണ് പ്രധാനമായും ചെയ്തിരുന്നത്. ആഴ്ചയിൽ അരമണിക്കൂർ ആയിരുന്നു ആ സ്ക്രീൻ സ്പേസ്. മാതൃഭൂമിയിലേക്ക് വന്നപ്പോൾ ചോദ്യമുത്തരമായിരുന്നു, അതും ആഴ്ചയിൽ അരമണിക്കൂറുള്ള സ്ക്രീൻ സ്പേസ് ഉള്ളൊരു സംഭവമായിരുന്നു. അവിടെ നിന്ന് യൂടോക്ക് വഴി റിപ്പോർട്ടറിലാണ് ശരിക്കും ഉണ്ണി ഉണ്ണി ബാലകൃഷ്ണൻ ഇങ്ങനെ അവതരിച്ചഴിഞ്ഞാടുന്നത്. അവിടെ നിന്ന് അദ്ദേഹം ഏഷ്യാനെറ്റിലേക്ക് വരുമ്പോൾ ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചത് വലിയ ഒരു നേട്ടവും മെച്ചവും ഒക്കെയാണ്. ഏതായാലും ഉണ്ണി ബാലകൃഷ്ണൻ, ഉണ്ണി ബാലകൃഷ്ണനേക്കാൾ എനിക്ക് കൂടുതൽ, ഉണ്ണി ബാലചേട്ടനേക്കാളും വേണു ബാലകൃഷ്ണനേക്കാളും കൂടുതൽ അടുപ്പം വ്യക്തിപരമായിട്ട് ഭാസുരേന്ദ്ര ബാബു എന്ന് എന്ന് പറയുന്ന അന്തരിച്ച ഞങ്ങളുടെയൊക്കെ, ഞങ്ങൾ ബാബുവേട്ടൻ എന്ന് വിളിക്കുന്ന പ്രിയപ്പെട്ട ഇവരുടെ രണ്ടുപേരുടെയും അമ്മാവനാണ്, അമ്മയുടെ സഹോദരനാണ് ഭാസുരേന്ദ്ര ബാബു, രാഷ്ട്രീയ നിരീക്ഷകൻ, കൈരളി ടി വിയുടെ ഒക്കെ നമ്മൾ സുപരിചിതനായ ഭാസുരേന്ദ്ര ബാബു, ബാബുവേട്ടൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ആ ഒരു ഒരു പാരമ്പര്യം കൂടിയുണ്ട് ഉണ്ണി ബാലകൃഷ്ണനെ സംബന്ധിച്ച്. അദ്ദേഹത്തിന്റെ മരങ്ങളായി നിന്നതും ആ നോവലിന്റെ പേരിൽ തന്നെ ഒരു കവിതയുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ശൈലിയും സ്വഭാവവും ഒക്കെ ഒരു കവിത പോലെ മനോഹരം എന്ന് പറയാവുന്ന ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയാണ് ഉണ്ണി ബാലകൃഷ്ണനെ സംബന്ധിച്ച്. അപ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകൻ ഏഷ്യാനെറ്റ് പോലെ ഒരു ചാനലിലേക്ക് അദ്ദേഹം മടങ്ങി വരുമ്പോൾ അത് അത് വലിയ ചർച്ചയാകുന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനലിലൂടെ ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഏറ്റവും പ്രിയങ്കരനായ മാധ്യമ പ്രവർത്തകനെയാണ് ഏഷ്യാനെറ്റ് അടർത്തിയെടുത്തുകൊണ്ടുവന്ന് വയ്ക്കുന്നത് എന്നുള്ളത് ഈ രണ്ട് ചാനലുകളെയും ഏത് തരത്തിൽ ബാധിക്കുമെന്നൊക്കെ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാണാം. ഏഷ്യാനെറ്റിന് ശേഷം റിപ്പോർട്ടറിൽ ഇദ്ദേഹത്തിനോടൊപ്പം, ഉണ്ണിച്ചേട്ടനോടൊപ്പം ഉള്ള ദിവസങ്ങൾ, അതിൽ ഇവിടെ ക്യാമ്പ് മുതലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഇപ്പോൾ ഓർത്തു പോവുകയാണ്. കാരണം അത്രയും ഹൃദ്യമാണ് അദ്ദേഹവുമായിട്ടുള്ള. ഇപ്പോൾ നമുക്ക് ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ ജൂനിയേഴ്സിനോട് സംസാരിക്കാൻ പോലും പലപ്പോഴും പലരോടും അങ്ങനെ സംസാരിക്കാൻ ഭയമാണ്. പക്ഷെ ഉണ്ണിച്ചേട്ടനോട് എന്ത് കാര്യവും ആർക്കും എപ്പോഴും ചോദിക്കാം.
അങ്ങനെ ഒരു ആരോടും ആ സഹപ്രവർത്തകരോട് വലിപ്പച്ചെറുപ്പമൊന്നും കാണിക്കാത്ത അങ്ങനെ ഒരു ലീഡറിനെ, അങ്ങനെ ഒരു കൺസൾട്ടന്റിനെ ഏഷ്യാനെറ്റ് എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുകൂടി നമുക്കറിയണം. ആ നഷ്ടം റിപ്പോർട്ടർ എങ്ങനെ നികത്തുന്നു എന്നുകൂടി അറിയണം. ഉറപ്പായും പറയുന്നു, നിശ്ചയമായും പറയുന്നു, ഉണ്ണി ബാലകൃഷ്ണൻ റിപ്പോർട്ടറിന് വലിയ നഷ്ടവും ഏഷ്യാനെറ്റിന്, ഏഷ്യാനെറ്റിന്റെ എൻറ്റയർ ടീമിന് വലിയൊരു നേട്ടവുമാണ്. ഒരു മികച്ച ക്യാപ്റ്റൻസിയാണ് ഉണ്ണി ബാലകൃഷ്ണൻ്റെ.